കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് 19-ാം തീയതി കന്യാകുമാരിയിൽ നിന്നും തുടക്കം കുറിച്ചു. 28-ന് കാസർഗോഡ് മംഗലാപുരത്ത് സമാപിക്കുന്ന ശതാബ്ദി സന്ദേശയാത്ര മലപ്പുറത്തിൻ്റെ ഹൃദയഭൂമിയിലേക്ക് ഇന്ന് കടന്നു വന്നിരിക്കുകയാണ്. ഇന്നലെ പൊന്നാനിയുടെ രണ്ടാം മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയുടെ മഖ്ദൂം കുടുംബ പാരമ്പര്യം, വെളിയങ്കോട് ഖാദിയുടെ, ഉമർ ഖാദിയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ മുന്നേറ്റത്തിൻ്റെ പാരമ്പര്യം, അതിലൂടെയൊക്കെ സഞ്ചരിച്ച് തിരൂരിൽ ഈസ്റ്റ് ജില്ലയുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് തിരൂരെന്ന് പറയുമ്പോൾ അത് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ കൂടി സ്മാരകം നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമാണ്. നമ്മുടെ സാഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ബഹുസ്വരതയുടെയും ഉദാഹരണങ്ങളായി നമുക്കതിനെയൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കും. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കന്യാകുമാരിയിൽ നിന്നും യാത്ര ആരംഭിച്ചത് സമസ്തയുടെ സന്ദേശം ഹൃദയാന്തരാളങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുവാനാണ്. കേരളീയ സമൂഹത്തിലേക്ക് നമ്മുടെ പൈതൃകത്തെ, ഇസ്ലാമിക സമൂഹത്തിൻ്റെ പൈതൃകമാണ് സമസ്തയുടെ പൈതൃകം എന്ന് പറയുന്നത്. അത് ഇസ്ലാമിക സമൂഹത്തിൻ്റെ പൈതൃകമാണ്, അഹ്ലുസുന്നത്തുൽ ജമാഅത്തിൻ്റെ പൈതൃകമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പൈതൃകം എന്നുള്ളത്. ആ പൈതൃകത്തിൻ്റെ സന്ദേശം കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി കേരളക്കരയിൽ, അതുപോലെ തന്നെ കേരളക്കരക്ക് പുറത്തും ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലും രീതിയിലും പഠിപ്പിച്ചു കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും അതിനെ പരിപോഷിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തുകൊണ്ടുള്ള ചരിത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രം എന്നുള്ളത്. അത് കേവലം ഒരു കടലാസ് സംഘടന അല്ലേ അല്ല, മറിച്ച് അത് ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുള്ള സൂഫി പാരമ്പര്യത്തെ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. സൂഫികൾ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളവരാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങൾ തുടങ്ങി ശംസുൽ ഉലമയും കണ്ണിയത്തും ആ ഉസ്താദുമാരിലൂടെയൊക്കെ തുടങ്ങിയിട്ടുള്ള ആ പ്രസ്ഥാനം സൂഫി പാരമ്പര്യം തന്നെയാണ്. ആ പാരമ്പര്യത്തിൻ്റെ പതാക തന്നെയാണ് ആദരണീയനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ നൂറാം വാർഷിക പന്തലിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്നത് എന്നുള്ള പ്രാധാന്യം, എന്നുള്ള ആ ഒരു സന്തോഷം അത് നമുക്കൊക്കെ ഏറ്റുവാങ്ങുവാൻ സാധിക്കുകയാണ്. കേരളീയ സമൂഹത്തിലെ സൂഫി പാരമ്പര്യം അതാണ് വിജ്ഞാനം കൊണ്ടുവന്നത്, നമുക്ക് ദിശാബോധം നൽകിയത് അതാണ്. സമസ്ത രണ്ട് തരത്തിലുള്ള സന്ദേശമാണ് സമൂഹത്തിന് നൽകിയിട്ടുള്ളത്. ഒന്ന് സമുദായത്തിന്റെ ഐക്യമാണ്. സമുദായത്തിന്റെ ഐക്യവും സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യവും, അത് രണ്ടും സമസ്തയ്ക്ക് സുപ്രധാനമായിരുന്നു. മറ്റൊന്ന് കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ വിദ്യാഭ്യാസപരവും നവോത്ഥാനപരവുമായിട്ടുള്ള കാര്യങ്ങൾക്ക് അവർക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഓത്തുപള്ളി സമ്പ്രദായങ്ങൾ അത് മദ്രസാ സമ്പ്രദായമായി നമുക്ക് പരിപോഷിപ്പിക്കുവാൻ കഴിഞ്ഞു. ഇന്ത്യയിലെന്ന എന്നല്ല, ലോകത്തെ മറ്റൊരിടത്തും കാണാത്ത വിധത്തിൽ മദ്രസാ പ്രസ്ഥാനത്തെ സാർവത്രികമാക്കി. റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്നുള്ളത് കഴിഞ്ഞ ഒരു 10 കൊല്ലം മുമ്പ് മാത്രമാണ് ഇന്ത്യയുടെ പാർലമെന്റ് ഒരു നിയമമാക്കിയത്. വാസ്തവത്തിൽ നമ്മൾ 100 വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാഭ്യാസം എന്നുള്ളത് വിശ്വാസിയുടെ അവകാശമാണ് എന്ന് പ്രയോഗിച്ചു മദ്രസാ പ്രസ്ഥാനത്തിലൂടെ എന്നുള്ളത് നമ്മുടെ ചരിത്രത്തിൽ നമുക്ക് അഭിമാനം തരുന്ന ഒരു കാര്യമാണ്. ഇന്ന് മദ്രസയിൽ പോകാത്ത ഒരു കുട്ടി ഉണ്ടാവില്ലല്ലോ. ഒരു മുസ്ലിമായി പിറന്ന കുഞ്ഞിന് 5 വയസ്സായി കഴിഞ്ഞാൽ അതിൻ്റെ രക്ഷിതാക്കൾ മദ്രസയിലേക്ക് ചേർക്കുന്നു. അന്ന് തുടങ്ങുന്ന ആ വിദ്യാഭ്യാസം അതവൻ്റെ ജീവിതത്തിലേക്ക് മുഴുവനുമുള്ള പ്രകാശമാണ്. അവൻ കടന്നു പോകുന്ന വഴികളിലൂടെയൊക്കെ ആ പ്രകാശം അവന് സഞ്ചാര വീഥികൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഇരുളുകളിൽ നിന്ന് ഉള്ള പ്രകാശം, ഇരുളുകളിൽ നിന്ന് മഹത്തായ പ്രകാശത്തിലേക്കുള്ള വഴി സഞ്ചാരം, അതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ സഞ്ചാരം എന്നുള്ളത്. അത് കേരളത്തിൽ ലോകത്തെവിടെയും ഇല്ലാത്ത വിധത്തിൽ നല്ലൊരു കേരള മാതൃകയായിട്ട് തന്നെ നമുക്ക് അവതരിപ്പിക്കുവാൻ കഴിഞ്ഞു. അങ്ങനെ മദ്രസകൾ, അറബി കോളേജുകൾ, മറ്റു ദീനീ സ്ഥാപനങ്ങൾ, അനാഥാലയങ്ങൾ, പ്രൊഫഷണൽ കോളേജുകൾ, ആർട്സ് കോളേജുകൾ, ഇന്നിപ്പോ ഡിജിറ്റൽ എഡ്യൂക്കേഷനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ വളരെ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.